Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു? ഓണം അങ്ങെത്തി. കൂട്ടുകാരെല്ലാവരും ഓണത്തിൻ്റെതായ തിരക്കിലും അതിന് വേണ്ട ഓട്ടപ്പാച്ചിലൊക്കെ ആയിരിക്കും അല്ലേ? ഇത് മുറ്റത്തുണ്ടായ പയറാണ് കേട്ടോ. ഇത്തിരി പയറിട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ കാണിക്കണം കേട്ടോ. നമ്മുടെ മുറ്റത്തന്നെ ഇതുപോലെ പയറും വെണ്ടക്കായൊക്കെ ഉണ്ടായി നിൽക്കണ കാണാൻ വളരെയധികം സന്തോഷമാണല്ലേ? ഇതുപോലെ പച്ചക്കറികളും ചെടികളൊക്കെ വെക്കാനായിട്ട് മണ്ണ് ആവശ്യമാണല്ലേ? അടിച്ചു വാരി കിട്ടുന്ന കരിയിലകൾ കൊണ്ടൊരു സൂത്രം കാണിച്ചാലോ?
അതിന് ഞാൻ ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇത്തിരി മണ്ണും മണലും മാത്രമാണ് എടുത്തേക്കണത്. എന്നിട്ടൊന്ന് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാം. ഇതേപോലെ ഒരു വലിയൊരു ചട്ടിയിലാണ് ഞാനത് ചെടി നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും മണ്ണ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനോ പൊക്കാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പം ഞാനിതിന് കുറച്ച് എന്താ പറയുക, ഇതേ ഇതേപോലുള്ള ചവറുകളുണ്ടല്ലോ, ഇലകളൊക്കെ ഉണങ്ങിയത്, കരിയിലകൾ, അതെല്ലാം ഉണക്കി പൊടിച്ചിട്ട് ഇതിലിട്ടിട്ട് കുറച്ച് മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഭാരം കുറവായി തോന്നും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ കുറച്ച് ഇതുപോലുള്ള ഓട്ട് കഷ്ണങ്ങളോ ചരലുകളോ ഒക്കെ എടുത്ത് ഈ ചട്ടിയിലേക്ക് ഇടാം കേട്ടോ. ഈ മണ്ണിൻ്റെ കൂടെ ഇത്തിരി മണൽ, നമുക്ക് റോട്ടിൽ നിന്ന് ഈ മഴയത്ത് ഒലിച്ച് കിട്ടുന്ന മണലുണ്ടല്ലോ, ആ മണലാണത്. അത് അടിച്ചു വാരി എടുത്തേക്കണമെന്നാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതും ഇതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇടാം. ഇടണേക്കാളും മുമ്പ് ആദ്യം തന്നെ ഈ ചട്ടിയിൽ ഈ ചവറുകൾ കീറി കീറി ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇതുപോലെ ഇട്ട് ഇതാ ഇത്രയായിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് താഴോട്ട് അമർത്താം. നന്നായിട്ട് ഇങ്ങനെ അമർത്തിയിട്ട് ഇത്തിരിയും കൂടി ഒന്ന് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അതുമൊക്കെ മിക്സ് ചെയ്ത നമ്മുടെ ഈ മിശ്രിതം ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇടാ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ചാണകപ്പൊടിയൊക്കെ ഇടാൻ നല്ലതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലാത്ത കാരണമാണ് കുറേശ്ശെ ഇതിന് മേലെ ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ചെടീനെ ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേരിനൊന്നും അണക്കം തട്ടാണ്ട് നമുക്ക് ഈ ചട്ടീനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ ചെടീനെ നന്നായി താഴോട്ട് ഇറക്കി വയ്ക്കാം. അതിന് മുന്നേ ഇതിൻ്റെ മുകളിലത്തെ മണ്ണിനൊക്കെ ഇത്തിരി ചെറുതായിട്ടൊന്ന് മാറ്റാം. ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കാരണം ഇനി നമുക്ക് ബാക്കിയുള്ള ഇലയും കൂടി ഇതുപോലെ ഉണങ്ങിയ കരിയിലകളൊക്കെ വീണ്ടും കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ നേരത്തെ കാണിച്ച നമ്മുടെ ചപ്പും ചവറുകൾ, അതായത് ഈ കരിയിലകളൊക്കെ എല്ലാതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കുറേ കഴിയുമ്പോൾ ഇതിനൊക്കെ വളമായിട്ട് മാറും. പിന്നെ ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മണ്ണ് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒന്ന് ചട്ടിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെ എളുപ്പമായിരിക്കും, ഭാരം ഉണ്ടാവില്ല അധികം. പിന്നെ തന്നെയല്ല നല്ലൊരു വളം കൂടിയാണ് കേട്ടോ. മാറ്റാനൊക്കെ നമുക്ക് പറ്റും. നിർത്താം ഒരു മിനിറ്റ്. ഇത് പെഡിലാൻഡ് പോലത്തെ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് കവറിലാണ് ഉള്ളത്. ഇതിനിപ്പോൾ ചട്ടിയിലേക്ക് മാറ്റി നടാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി നടാം. അതുപോലെ തന്നെ കുറച്ച് കല്ലുകളോ ഓട്ട് കഷ്ണങ്ങളോ ഒക്കെ ഇതിൽ നിരത്തി കൊടുക്കാം കേട്ടോ. നിർത്തി നിർത്തിയില്ലേ, ഇത്തിരി മണ്ണിട്ട് കൊടുക്കാം. ഇതാ ഇതിനെ അടിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതാ ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേരിനൊന്നും അനക്കം തട്ടാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇത്തിരി മണ്ണൊക്കെ നമുക്കെടുത്ത് മാറ്റാം. അനക്കം തട്ടാണ്ട് ഇതിലേക്ക് തന്നെ ഇറക്കി വെക്കാം കേട്ടോ. ബാക്കിയുള്ള മണ്ണൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ പെഡിലാൻഡ് ചെടി ഇതാ ഇതിലേക്ക് പുതിയൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. ഇത് നമുക്ക് അകത്തൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. സിറ്റ് ഔട്ടിലും പുറത്തും ഒക്കെ നമുക്ക് ഈ ചെടി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെയുള്ള ഒരു പോട്ട് എടുത്തിട്ട് ഇതിനെ ഇതിലേക്ക് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. ഇതേപോലെ ഇറക്കി വെച്ചാൽ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാകും. ഇതൊക്കെ എല്ലാവരും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ചെടിയാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ചാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ.
ഇത് ഇതുപോലെ തന്നെ ഒരു ചെറിയ ചട്ടിയിലാണ്, ബോഗൺവില്ലയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാനാണ് നമ്മൾ നേരത്തെ കാണിച്ചത് പോലെ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇതുപോലെ ചപ്പും ചവറുകളും ഒക്കെ കിട്ടാൻ വെച്ചാൽ ഇതുപോലെ ഉണക്കി ഒന്ന് ചെറിയൊരു വെയിലൊക്കെ കൊണ്ട് ഉണക്കി ഇതുപോലെ ചാക്കിലോ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെച്ചാൽ ഒരുപാട് നമുക്ക് ഉപകാരമാണ്. വെറുതെ കത്തിച്ച് കളയുന്നേക്കാളും നല്ലതാണ്. നമുക്കപ്പോൾ ഭാരം ഉണ്ടാവില്ല. പിന്നെ വളം നല്ലൊരു വളമായിട്ട് ഇത് മാറും കേട്ടോ. ഈ സമയത്ത് നമുക്ക് മണ്ണിൽ വേപ്പിൻ പിണ്ണാക്കോ അതേപോലെ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് ഈ മണ്ണിൽ കൂടെ നമുക്ക് കലർത്തി ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് വളരെ നല്ലതാണ് ഈ സമയത്ത് ഇടുന്നത്. സാധാരണ ഒരുപാട് വലിയ ചട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ ഉയർത്തിയും പൊന്തിച്ചൊക്കെ കൊണ്ട് നടക്കാൻ വലിയ പ്രയാസമായിരിക്കും അല്ലേ. നമ്മുടെ മുറ്റത്ത് തന്നെ അടിച്ചോരി കിട്ടുന്ന കരിയിലകളൊക്കെ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. അതേപോലെ തന്നെ നമ്മുടെ തെർമോക്കോളും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ കരിയിലകളുടെ പോലെ തന്നെ നമുക്ക് അടിയിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ, ചെടിയുടെ അടിയിലേ. ചെടി നടാൻ മണ്ണില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർ വേഗം പോയി ചെടി നട്ടോളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.